ഇതിപ്പോ ഫുട്ബോൾ കളിക്കുന്ന പോലെയായി. മൈഥിലിയുടെ അച്ഛൻ വിളിച്ച് കുട്ടിച്ചനോട് കാര്യം പറഞ്ഞു. കുട്ടിച്ചൻ അത് തട്ടാതെ മുട്ടാതെ നമുക്ക് പാസ് ചെയ്തു. ഈ വിഷയത്തിൽ ഒരു തീരുമാനം നമ്മൾ ഉണ്ടാക്കണമെന്നാ കുട്ടിച്ചൻ പറഞ്ഞിരിക്കുന്നത്.
തീരുമാനം ഉണ്ടാകുന്നത് നല്ലത് തന്നെയാ. പക്ഷേ ഈ കാര്യം കൊണ്ട് മൈഥിലിയുടെ മുന്നിലേക്ക് പോവാൻ എനിക്ക് പേടിയുണ്ടേ. ചില കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്താൽ മൈഥിലി ഒരു വിട്ടുവീഴ്ചയില്ലാതെ അതിലങ്ങ് ഉറച്ചു നിൽക്കും. നമുക്കിടയിൽ പലവട്ടം മൈഥിലി ആനന്ദ് കാര്യം വന്നിട്ടുള്ളതാണേ.
ഓർമ്മയുണ്ട്. പക്ഷെ അന്നൊന്നും മൈഥിലി ഇതുപോലെ നേരിട്ട് ബാധിക്കുന്നൊരു ഇഷ്യൂ വന്നിട്ടില്ല. സാരംഗിന്റെ ചില കമന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോ എങ്ങനെ ഇതൊന്ന് അവതരിപ്പിക്കുക?
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ചെന്ന് സിറ്റുവേഷനൊക്കെ നോക്കിയിട്ട് കാര്യം പ്രസന്റ് ചെയ്യാം.
സംഗതിയൊക്കെ നല്ല കാര്യ, ഞാനും കൂടെ വരാം. പക്ഷേ അവിടെ ചെന്നിട്ട് താ മൈഥിലിയോട് സംസാരിക്ക്, ഞാൻ മക്കളുടെ കൂടെ ഇവിടെ ഇരിക്കാന്ന പറച്ചിലുണ്ടല്ലോ, അത് വേണ്ട. അതെ, എന്നെ കൊണ്ടുപോയി പെടുത്താന്ന് നോക്കണ്ടാന്ന്. നിനക്ക് ചായ എടുക്കട്ടെ?
ഇപ്പൊ വേണ്ട, കുറച്ചു കഴിഞ്ഞ് ഞാനിട്ടോളാം.
നീ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ ഫോൺ ചെയ്യുമായിരുന്നു. ഞാനും കമലയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നതാ. ഞങ്ങളും മൈഥിലി ആന്റിയുടെ കല്യാണത്തിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ, അത് ശരി. അപ്പൊ ചർച്ചകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യില്ലേ?
ആ, എന്നിട്ട് നിങ്ങൾ അവസാനം എത്തിയ തീരുമാനം എന്താ?
മൈഥിലി ആന്റിയും ആനന്ദങ്ങളും തമ്മിലുള്ള കല്യാണം നടന്നേ പറ്റൂ. ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോ യാമിയെ കാണാൻ പോകുന്നുണ്ട്.
അതും തീരുമാനിച്ചോ?
പിന്നല്ലാതെ, എനിക്കൊരു പ്രശ്നം വന്നപ്പോ അവൾ ഓടി വന്നതല്ലേ. അപ്പോ അവൾക്കൊരു പ്രശ്നം വരുമ്പോ ഞങ്ങൾ ഓടി ചെല്ലണ്ടേ?
ഞാനും അനാമികയും അങ്ങോട്ട് പോവാൻ പോവാ.
ചുമ്മാ അങ്ങ് പോയാ പോരാ, മൈഥിലി ആന്റിയെ കൊണ്ട് സമ്മതിപ്പിക്കുകയും വേണം. ഒഴിഞ്ഞു മാറാനുള്ളൊരു മെയിൻ കാര്യമായിട്ട് പറയാൻ പോകുന്നതേ വലിയ മക്കളൊക്കെ ആയില്ലേ എന്നുള്ള കാരണം പറഞ്ഞിട്ടായിരിക്കും.
അത് പറയും ഉറപ്പാ.
ആദ്യം ആന്റിയുടെ മനസ്സിൽ നിന്നും അങ്ങനൊരു തോന്നൽ എടുത്തു കളയണം. എന്നിട്ട് പതുക്കെ പതുക്കെ പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി.
അനാമികെ, ഇനി മുതൽ ഇത്തരം കോംപ്രമൈസിനൊക്കെ പോകുമ്പോ ഇവളെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോവാം. അത്യാവശ്യം നല്ല ഉപദേശത്തിനൊക്കെ ഇവള് വളർന്നിട്ടുണ്ട്.
കാര്യം പറയുന്നതിന് എന്താ കുഴപ്പം? അല്ലെങ്കിലും നമ്മുടെ കല്യാണ ജീവിതത്തിന്റെ സിസ്റ്റം ഒന്നും ശരിയല്ല. എത്ര പേരാ ജീവിതകാലം മുഴുവനും ഇഷ്ടമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നത്? എത്ര പേർക്കാ പരസ്പരം ഇഷ്ടം ഉണ്ടായിട്ടും ഒന്നിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാ? നമ്മുടെ സൊസൈറ്റി. എന്ത് കണ്ടാലും ദൂഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. എത്ര പേരാ ലൈഫ് സാക്രിഫൈസ് ചെയ്യുന്നത് ഒരാളുടെ ലൈഫ് അയാളുടെ സ്വന്തമാ. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അയാളാ തീരുമാനിക്കുന്നേ. സമൂഹത്തിൽ ദോഷമുണ്ടാകാത്ത വിധത്തിൽ കാര്യങ്ങൾ ചെയ്താൽ പോരെ. അല്ലാതെ ആളുകളുടെ ഈ ഭൂതക്കണ്ണാടിയെ വെച്ചുള്ള നോക്കിയിരിപ്പുണ്ടല്ലോ, അതൊക്കെ നിർത്തണം. മനുഷ്യന് കുറച്ചുകൂടെ വ്യക്തി സ്വാതന്ത്ര്യം വേണം.
രഞ്ജിത്തെ, അവളുടെ സംസാരം കേട്ടോ?
കേട്ടു. ഇങ്ങനെയൊക്കെ പറയാനും എക്സ്പ്രസ് ചെയ്യാനും അല്ലേ അവള് പഠിക്കുന്നത്. അപ്പൊ പിന്നെ എന്താ കുഴപ്പം?
അല്ല, പിള്ളേരുടെ ഒരു ചിന്തയെ. അതുമാത്രല്ല, അതൊക്കെ സംസാരിക്കുമ്പോ അവളുടെ ഒരു ഷാർപ്നെസ് കണ്ടോ?
ഞാൻ കൂടെ കൂടെ പറയാറുള്ളതാ നിന്നോട്, നമ്മൾ പഠിച്ചിരുന്ന കാലം പോലെയല്ല. നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് നമ്മൾ ഏത് വിഷയം എടുക്കണമെന്ന് പോലും നമ്മുടെ ഒരു സീനിയർ തീരുമാനിച്ചിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് അത് നടക്കില്ലല്ലോ. പഠിപ്പായാലും ജോലിയായാലും സമൂഹത്തിൽ ഇടപെടുന്ന രീതിയായാലും. ആ, താൻ റെഡിയായിക്ക്, എന്തായാലും പോയേക്കാം.